Bigg Boss Malayalam season six നാൽപ്പത്തി ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുറച്ച് ദിവസത്തെ ചർച്ചകൾക്കും കൺഫ്യൂഷനും ഒക്കെ ഒടുവിൽ സിബിനും പൂജയും പുറത്തായി എന്ന് ബിഗ് ബോസ് തന്നെ മത്സരാർത്ഥികളോടും പ്രേക്ഷകരോടുമായി തുറന്നു പറഞ്ഞു. അത് കേട്ടതോടെ മത്സരാർത്ഥികളെ പോലെ തന്നെ പ്രേക്ഷകരും ആശങ്കയിലായിരുന്നു. കാരണം പൂജ തീരെ വയ്യാതെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് പുറത്തു പോയതെങ്കിലും സിബിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിബിൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു പ്രേക്ഷകരും മത്സരാർത്ഥികളും. താൽക്കാലികമായി തനിക്ക് മാറി നിൽക്കണമെന്ന് മാത്രമായിരുന്നു സിബിൻ അവസാനം പോകുന്നതിന് മുൻപ് ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്നാൽ പൂജയെ തീരെ വയ്യാത്ത അവസ്ഥയിൽ സ്ട്രക്ചറിലാണ് ബിഗ് ബോസ് ടീം പുറത്തേക്ക് കൊണ്ടുപോയത്. പോകുമ്പോൾ പോലും പൂജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു തനിക്കിവിടെ തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. മാത്രമല്ല സിബിൻ പുറത്തെത്തി ഷോ ക്വിറ്റ് ചെയ്തത് തന്റെ തീരുമാനമായിരുന്നില്ല എന്നും ബിഗ് ബോസ് പുറത്താക്കിയതാണ് എന്ന രീതിയിലായിരുന്നു സിബിൻ ഇന്നലെ എയർപോർട്ടിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും സിബിന്റെ അപ്രതീക്ഷിതമായ ക്വിറ്റ് ചെയ്യലും സിബിന്റെ പ്രതികരണവും എല്ലാം കേട്ടതോടെ പ്രേക്ഷകരും ആകെ നിരാശയിലാണ്. സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം പുറത്തു പോയതോടെ ബിഗ് ബോസ് വീടിപ്പോൾ ആകെ ഒരു തണുത്ത മട്ടാണ്. ജാസ്മിൻ ഗബ്രി വെറുപ്പിക്കൽ കോംബോ മാത്രമാണ് ഇപ്പോൾ ഹൗസിൽ ആകെയുള്ളത്. ലൈവ് കാണുന്ന പ്രേക്ഷകർക്കും എപ്പിസോഡ് കാണുന്നവർക്കും ഇപ്പോൾ ബിഗ് ബോസ് കാണാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സർജറിക്കായി പോയ സിജോ മടങ്ങി വന്നെങ്കിലും കാര്യമായ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഹൗസിൽ നടന്നിട്ടില്ല. ഇനി വീടൊന്ന് ഉണരാൻ ബിഗ് ബോസിന്റെ പുതിയ ടാസ്കോ ഗെയിമോ എന്തെങ്കിലും വരണം. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു ടാസ്കുമായി ബിഗ് ബോസ് എത്തിയത്. പവർ റൂമിലേക്കുള്ള ടാസ്കാണ് നടന്നത്. ഇത്തവണ പവർ ടീമിനൊപ്പം മത്സരിക്കുന്നത് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി നിൽക്കുന്ന jinto, ജാസ്മിൻ, അൻസിബ എന്നിവരടങ്ങുന്ന ഡെൻ ടീമാണ്. ഈ പവർ ടീം ചാലഞ്ച് ടാസ്കിനിടയിൽ ഗബ്രിയും ജിന്റോയും തമ്മിൽ നേർക്കുനേർ ആക്രമണം നടന്നിരിക്കുകയാണ്. എല്ലാ സീസണിലും ബിഗ് ബോസ് നൽകുന്ന ഡേഞ്ചറസ് കോയിൻ ടാസ്ക് ആണ് ഇത്തവണ ബിഗ് ബോസ് നൽകിയത്. എതിർ ടീമിലുള്ളവരുടെ ദേഹത്ത് ഓടിപ്പിടിച്ച് കോയിൻ ഒട്ടിക്കണം. അങ്ങനെ ബസർ അടിക്കുമ്പോൾ ആരുടെ ദേഹത്താണോ കോയിൻ ഉള്ളത് അവർ ഗെയിമിൽ നിന്നും ഔട്ടാകും. അതായിരുന്നു ടാസ്ക്. ടാസ്കിനിടയിൽ ഗബ്രിയും ജിന്റോയും തമ്മിൽ ഫിസിക്കലി അറ്റാക്കും ചെറിയ വഴക്കുമൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും പവർ ടീമിലേക്കുള്ള ഗെയിം ടാലന്റ് ടാസ്കിൽ ഗബ്രി അടങ്ങുന്ന പവർ ടീം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള പവർ ടീം തന്നെയാണ് അടുത്ത ആഴ്ചയിലേക്ക് വീണ്ടും സെലക്ട് ആയിരിക്കുന്നത്. എന്നാൽ ടാസ്കിൽ പവർ ടീം വിജയിച്ചതോടെ ജാസ്മിൻ തന്റെ ടീമായ ഡെന്നിനെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്നും ഗബ്രിയെ സപ്പോർട്ട് ചെയ്തുവെന്നുമുള്ള ചില ആരോപണങ്ങളും ഹൗസിലും പുറത്തും നടക്കുന്നുണ്ട്. മത്സരാർത്ഥിയായ നന്ദനയാണ് ഇക്കാര്യം ആദ്യം പറഞ്ഞത്. രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്നുവെന്നാണ് നന്ദന ജാസ്മിനെ കുറിച്ച് ഹൗസിൽ പറഞ്ഞത്. നന്ദന മാത്രമല്ല, പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായം തന്നെയാണ് പുറത്ത്. ടാസ്കിൽ ജാസ്മിൻ എതിർ ടീമിൽ നിൽക്കുന്ന ഗബ്രിക്ക് വേണ്ടി നിന്നുവെന്നും മനഃപൂർവ്വം സ്വന്തം ടീമിനെ തോൽപ്പിച്ചുവെന്നുമാണ് ഉയരുന്ന വിമർശനങ്ങൾ. ഏതായാലും അക്കാര്യം എപ്പിസോഡ് കണ്ടവർക്ക് നന്നായി മനസ്സിലായി കാണും. ഇനി ജാസ്മിൻ ഗബ്രി വിഷയത്തിലേക്ക് വരുമ്പോൾ ജാസ്മിനാണ് ഗബ്രിയുടെ പിറകെ ക്ലാരിറ്റിക്ക് വേണ്ടി നടന്ന് ആകെ പെട്ടിരിക്കുന്നത്. കാരണം ഗെയിമിന് വേണ്ടി ലവ് കോംബോ പിടിച്ചെങ്കിലും ജാസ്മിൻ ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പിൽ കുറച്ച് സീരിയസ് ആയി തുടങ്ങിയെന്നാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കഴിഞ്ഞ ദിവസത്തെ സംഭാഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ജാസ്മിൻ പറയാതെ പറയുന്നുണ്ട്. തന്നോട് പ്രണയമാണോ എന്ന് ഗബ്രി ചോദിക്കുമ്പോൾ ആണെന്നും എന്നാൽ അത് തെറ്റാണെന്നുമാണ് ജാസ്മിന്റെ ഭാഗം. ഏതായാലും ഒരു റിലേഷൻഷിപ്പിലേക്കോ വിവാഹം കഴിക്കാനോ ഗബ്രിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതോടെ ജാസ്മിൻ ആകെ തകർന്നിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രി പ്രണയത്തെക്കുറിച്ച് അർജുനും സിജോയും കഴിഞ്ഞ ദിവസം തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇരുവരും കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വിഷയം അവിടെ തീർക്കാമെന്നും അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടാൻ പോകുന്നത് അവർക്കായിരിക്കുമെന്നും പക്ഷെ അവർ കല്യാണം കഴിക്കുമോ അതില്ല എന്നുമാണ് സിജോ പറയുന്നത്. ജാസ്മിന് വീട്ടിൽ നിന്നും ഡ്രസ്സ് പോലും വരുന്നില്ലെന്ന് അർജുനും പറയുന്നുണ്ട്. ഏതായാലും ജാസ്മിനോ ഗബ്രിയോ പുറത്താകുന്നതുവരെ ഈ പ്രണയ നാടകം പ്രേക്ഷകർ കാണേണ്ടി വരും എന്നതാണ് സത്യം.